പ്രിയപ്പെട്ട ശ്രോതാക്കളെ, വായനാസ്വാദനം എന്ന ഈ റേഡിയോ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം. എൻ്റെ പേര് Ciby T Mathew. ഓർമ്മയുടെ ശേഖരത്തിൽ നിന്നും കാലാതീതമായി പ്രകാശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രകാശ പ്രഭാവ പ്രസരിപ്പിൻ്റെ ഒരു ഉജ്ജ്വല സാഹിത്യ ശില്പമാണ്. അതിൻ്റെ പശ്ചാത്തലവും വായന അനുഭവത്തിൻ്റെ ആസ്വാദ്യ തലവുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മുടെ തലമുറയ്ക്ക് പിന്നിലേക്ക് ഒരു സഞ്ചാരം നടത്തിയാൽ ഒരു കാലഘട്ടം സാഹിത്യവും വായനയും കൊണ്ട് പുഷ്പിതമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കോളേജ് ക്യാമ്പസുകളിൽ ചുരുട്ടിപ്പിടിച്ച മാഗസിനുകളും ബൗദ്ധികപരമായിട്ടുള്ള വാർത്താ പത്രികകളും പെൺകുട്ടികൾ മാറോട് അടുക്കി പിടിച്ചുകൊണ്ട് നടന്ന വായനശാലകളിലെ പുസ്തകങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും ആസ്വാദ്യ വിവരണങ്ങളും കൊണ്ട് ക്യാമ്പസിനെ സമ്പുഷ്ടമാക്കിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ തലമുറയെ വായിക്കാൻ പ്രേരിപ്പിച്ച, വായന ആസ്വദിക്കുവാൻ പ്രേരിപ്പിച്ച, എല്ലാറ്റിലും ഉപരിയായിട്ട് വായനയുടെ വരവർണ്ണങ്ങൾ കൊണ്ട് മനസ്സിൻ്റെ ആകാശങ്ങളിൽ ചലച്ചിത്രം സൃഷ്ടിക്കുവാൻ അതിന് ആവതാക്കി കൊടുത്ത ഭാവന സൃഷ്ടിപരമായ വരകളും വർണ്ണങ്ങളും വാക്കുകൾ കൊണ്ട് കോറിയിട്ട എഴുത്തുകാർ നമുക്കുണ്ടായിരുന്നു. മലയാളത്തെ സൃഷ്ടിച്ച രചയിതാക്കൾ, മലയാളം നിർമ്മിച്ച സാഹിത്യകാരന്മാർ. എടുത്തു പറയേണ്ട പഴയ തലമുറയിലെ ഈടുറ്റ സർവകലാവല്ലഭൻ എന്ന് പറയുവാൻ പാകത്തിൽ വളർന്ന് ഉന്നതിയിലെത്തിയ എസ് കെ പൊറ്റക്കാടിനെ ആണ് ഞാനിന്ന് സ്മരിക്കുക. എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു കൃതിയെയും ആ കൃതിയിലൂടെയുള്ള ചെറിയ ഒരു സഞ്ചാരവും നമുക്ക് എന്തുകൊണ്ടും ഇന്ന് പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നു. എസ് കെ പൊറ്റക്കാടിനെ പരിചയമില്ലാത്ത ഒരു മലയാളി ഭൂമിപ്പുറത്തുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് പഴയ തലമുറയിൽ ആബാലവൃത്തം ജനങ്ങൾക്കും മലയാള മണ്ണിൻ്റെ മക്കൾക്ക് ഏവർക്കും ഒരുപോലെ പരിചിതനായ ഒരു സാഹിത്യകാരനും എഴുത്തുകാരനും സഞ്ചാരിയും ഒക്കെയായിരുന്നു എസ് കെ പൊറ്റക്കാട്. ഇംഗ്ലീഷ് ഭാഷാധ്യാപകനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ചര്യ ആരംഭിക്കുന്നത്. പിന്നീട് എഴുത്തിലേക്കും.
അദ്ദേഹം കവിയായിരുന്നു. രചനയുടെ ആരംഭ ദിശകൾ സഞ്ചാരങ്ങളെപ്പറ്റി ആയിരുന്നു. പഴയ കാലത്ത് മനുഷ്യനെ സഞ്ചാരകഥകൾ പറഞ്ഞ് ത്രില്ലടിപ്പിച്ച ഒരു മഹാനായ സഞ്ചാരി കൂടിയായിരുന്നു. അധ്യാപകനായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ത്രിപുരയിലേക്ക് യാത്ര ചെയ്താണ് എസ് കെ പൊറ്റക്കാട് തൻ്റെ സഞ്ചാര സാഹിത്യ ജീവിതം ആരംഭിക്കുന്നത്. അദ്ദേഹം അന്ന് യാത്ര ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ ആ യാത്ര കുറച്ചുകൂടെ നീണ്ടുപോയി. അക്കാലഘട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹത്തിന് ബോംബെ നഗരത്തിലേക്ക് തൻ്റെ അറസ്റ്റ് പേടിച്ച് ഒളിവിൽ പോകേണ്ടതായി വന്നു. ആ ഒരു യാത്രയും ഒളിവിൽ പോയ എസ് കെ പൊറ്റക്കാട് പിന്നെ അവിടെ നിന്നും പല നാടുകളിലേക്ക് സഞ്ചരിച്ച് കറങ്ങിത്തിരിഞ്ഞ് നാൽപ്പത്തി അഞ്ച് വരെ ഏകദേശം കുറേ വർഷങ്ങൾ സഞ്ചരിച്ച ശേഷമാണ് തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വന്നു പറ്റിയത്. പൊറ്റക്കാട് വിദൂരസ്ഥമായ ദേശങ്ങളിലേക്കും സമീപസ്ഥമായ ദേശങ്ങളിലേക്കും ഒരുപോലെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തെപ്പറ്റി പറയുക, കോഴിക്കോട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് പോകും. ആദ്യം കാണുന്ന ഒരു ബസ്സിൽ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ബോർഡ് പോലും നോക്കാതെ ടിക്കറ്റ് എടുത്ത് മറ്റൊരു നാട്ടിലേക്ക് അദ്ദേഹം പോവുകയാണ്. ആ നാട്ടിൽ ചെല്ലുന്നു, അവിടെയുള്ള ജനങ്ങളുമായിട്ട് സംവദിക്കുന്നു, അവിടുത്തെ ആ ചെറിയ നാടിൻ്റെ സംസ്കാരം അദ്ദേഹം മനസ്സിൽ കുറിച്ചിടുന്നു. അവിടെയുള്ള കണ്ട പല സംഭവ വികാസങ്ങളും കേൾക്കുകയും കാണുകയും ചെയ്ത കാര്യങ്ങളെപ്പറ്റി അദ്ദേഹത്തിൻ്റെ പ്രജ്ഞയിൽ കുറിച്ചിടുന്നു. തിരിച്ചു വന്ന് രാത്രിയിൽ അദ്ദേഹം അത് നോട്ട്ബുക്കിൽ ആക്കി വെക്കുകയാണ്. അങ്ങനെ എഴുതിയ സഞ്ചാരക്കുറിപ്പുകളാണ് പിന്നീട് പല ബുക്കുകളായിട്ട് മാറ്റപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വിദേശത്തേക്ക് കപ്പൽ കയറി അക്കാലത്ത് സഞ്ചാരിയായി പോവുകയാണ്. ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങി പല രാജ്യങ്ങൾ കണ്ട് വളരെ വ്യക്തമായ സഞ്ചാര വിവരണങ്ങളുമായിട്ടാണ് അദ്ദേഹം തിരിച്ചു വരിക. അദ്ദേഹത്തിൻ്റെതായിട്ട് ഏകദേശം അറുപത് അറുപതിലധികം ബുക്കുകൾ നമുക്ക് ലഭ്യമായിരുന്നു അക്കാലത്ത്. അതിൽ പതിനെട്ടിലധികം ബുക്കുകളും പൂർണ്ണമായിട്ടും സഞ്ചാര സാഹിത്യവുമായിട്ട് ആ ശാഖയിൽ പെട്ട സാഹിത്യ സംരംഭങ്ങളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം സഞ്ചാര സാഹിത്യം കൊണ്ട് മാത്രം തൃപ്തനായ ഒരു മനുഷ്യനായിരുന്നില്ല. സഞ്ചാരത്തിൽ അപ്പുറത്തായിട്ട് അദ്ദേഹം നന്നായി കവിത എഴുതുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങൾ, കവിതകൾ, സമാഹാരങ്ങൾ ഒക്കെ പ്രസിദ്ധമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. സാഹിത്യത്തിൽ സകലകലാ വല്ലഭൻ എന്ന് വേണമെങ്കിൽ പേർ വിളിക്കാൻ പറ്റുന്ന തരത്തിലും തലത്തിലും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രതിഭയായിരുന്നു എസ് കെ പൊറ്റക്കാട്. സാഹിത്യ സംരംഭങ്ങളുടെ അടിസ്ഥാനത്തിൽ പൊറ്റക്കാടിനെ വിലയിരുത്തുകയാണെങ്കിൽ ആ സർഗപ്രതിഭയെ സാഹിത്യത്തിൻ്റെ സവ്യ സാചി എന്ന് വേണമെങ്കിൽ വിളിക്കാം. സവ്യസാചി എന്ന് നാം വിളിക്കുക അർജുനനെയാണ്. അസ്ത്രപ്രയോഗത്തിൽ ഇടത്തെ കൈകൊണ്ടും വലത്തെ കൈകൊണ്ടും ഒരുപോലെ അസ്ത്രമെഴുതുവാൻ കഴിവുള്ള അർജുനനെയാണ് സവ്യസാചി എന്ന് വിളിക്കുക. ഗദ്യത്തിലും പദ്യത്തിലും ഒരുപോലെ വൈഭവമുണ്ടായിരുന്ന സർഗപ്രതിഭയായിരുന്ന സർഗധനനായിരുന്ന എസ് കെ പൊറ്റക്കാടിനെയും നമുക്ക് സവ്യസാചി എന്ന് വേണമെങ്കിൽ വിളിക്കാം. സാഹിത്യ പ്രവർത്തനത്തിൽ ഒട്ടേറെ അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സാഹിത്യ അക്കാദമി അവാർഡ് മുതൽ കലയ്ക്കും സാഹിത്യത്തിനും വേണ്ടിയുള്ള ഏറ്റവും പരമോന്നതമായ അവാർഡായ ജ്ഞാനപീഠം വരെ കരസ്ഥമാക്കുവാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായി. അക്കാലത്ത് വെറും മൂന്ന് പേർ മാത്രമാണ് കേരളത്തിൽ സ ജ്ഞാനപീഠ അവാർഡിന് അർഹരായിട്ടുണ്ടായിരുന്നത്. ആദ്യം ജി ശങ്കരക്കുറുപ്പ്, രണ്ടാമത് എസ് കെ പൊറ്റക്കാട്, മൂന്നാമത് തകഴി. അതിനൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരാളതിന് അർഹമാകുന്നത് വീണ്ടും ഏകദേശം പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എം ടി വാസുദേവൻ നായർ ആ അവാർഡ് കരസ്ഥമാക്കുവാൻ കേരളത്തിൽ നിന്ന് പിന്നെ ആ ഭാഗത്തേക്ക് പോവുകയുണ്ടായത്. അപ്പം എല്ലാ തരത്തിലും എല്ലാ തലത്തിലും ലോകം അറിയപ്പെടുന്ന മലയാളികളെ ഏറ്റവും കൂടുതൽ വായനയുടെ പൂമെത്തയിൽ കൂടി നടത്തിയ ഒട്ടേറെ ബുക്കുകളുടെ ഉടമയായ അദ്ദേഹം രചിച്ച വളരെ ഖ്യാതി നേടിയ മറ്റൊരു കൃതിയാണ് പ്രേമശില്പി എന്ന ഖണ്ഡകാവ്യം. വളരെ പ്രസിദ്ധമായ ഒരു കലാശില്പമാണ്, കാവ്യശില്പമാണ് പ്രേമശില്പി എന്ന് പറയുന്ന ഖണ്ഡകാവ്യം. കാവ്യത്തിലൂടെ കഥ പറയുന്ന ഒരു രീതി അക്കാലത്ത് ഉണ്ടായിരുന്നു. ഉദാഹരണമായി ആശാന്റെ ചണ്ഡാല ഭിക്ഷുകി, വയലാറിൻ്റെ ആയിഷ, വീണ്ടും ആശാന്റെ വിഖ്യാതമായ കൊച്ചുസീത. പ്രേമശില്പി എന്ന മഹാകാവ്യം അദ്ദേഹം രചിക്കുവാനുള്ള ഒരു സാഹചര്യം. ലോകമെമ്പാടും സഞ്ചരിച്ചു കൊണ്ടിരുന്ന എസ് കെ പൊറ്റക്കാട് ഹിന്ദുസ്ഥാൻ കടന്നു, പാകിസ്ഥാൻ കടന്നു, അഫ്ഗാനിസ്ഥാൻ കടന്നു, ബലൂചിസ്ഥാൻ കടന്നു. അദ്ദേഹം അങ്ങനെ ഉസ്ബെക്കിസ്ഥാനിൽ ചെന്നിരിക്കുകയാണ്. അവിടെ അദ്ദേഹം കണ്ട കാഴ്ചകൾ, സമർഖണ്ഡ് എന്ന് പറയുന്ന പ്രാചീനമായ ഒരു വലിയ നഗരത്തിലൂടെ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ ആ നഗരത്തിൻ വീഥികൾ തോറും ഞങ്ങൾ അലഞ്ഞു നടന്നു, ഞങ്ങൾ അലഞ്ഞു നടന്നു. കാവ്യഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്, ഓർക്കുക. അദ്ദേഹം അടുത്ത വരികൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉടഞ്ഞ പിഞ്ഞാണുകൾ കണക്കെ ഓരോ കോണിലും അടിഞ്ഞു കിടക്കുന്നു പള്ളികൾ പ്രാചീനങ്ങൾ. അങ്ങനെ പലതും കണ്ടുപോകുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ കൺമുമ്പിലേക്ക് പഴകിയ ഒരു വലിയ ഗോപുരം ശ്രദ്ധയിൽപ്പെട്ടു. ചരിയാറായ ഒരു കുംഭഗോപുരം കണ്ടിട്ട്, വലിയ ഒരു നിർമ്മിതി കണ്ടിട്ട് അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി എസ് കെ പൊറ്റക്കാടും സംഘവും അവിടേക്ക് തിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരു വൃദ്ധനെ പരിചയപ്പെടുന്നു. അദ്ദേഹം പൊറ്റക്കാടിനോട് പറയുകയാണ്, ഒരു വലിയ കഥ ഈ ഗോപുരത്തിന് പിന്നിലുണ്ട്. എനിക്കൊരു സിഗരറ്റ് തരുമെങ്കിൽ ഞാൻ ആ കഥ നിങ്ങളോട് പറഞ്ഞു തരാം. അങ്ങനെ എസ് കെ ഒരു പാക്കറ്റ് സിഗരറ്റ് തന്നെ അദ്ദേഹത്തിന് കൊടുക്കുകയും ആ കഥയാണ് പ്രേമശില്പി എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയ ഒരു മഹാകാവ്യം. ഈ ഗോപുരം ഒരു വലിയ പള്ളിയുടെ നിർമ്മിതിയാണ്. അതിന് തിമൂർ പള്ളി എന്നാണ് പേര്. എസ് കെ പൊറ്റക്കാട് ആ വൃദ്ധനോട് ചോദിക്കുന്നു, എനിക്ക് ചരിത്രത്തിൽ ഒരു തിമൂറിനെ അറിയാം. ഞങ്ങളുടെ രാജ്യം ഇടയ്ക്കിടയ്ക്ക് വന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ആ ടൈമൂർ the lame എന്ന് പറയുന്ന ആള് തന്നെയാണോ ഇത്? അതെ, അദ്ദേഹത്തിൻ്റെ കൊട്ടാരമാണ്, അദ്ദേഹത്തിൻ്റെ നിർമ്മിതിയാണ്. ചരിത്രത്തിൽ അയൽ രാജ്യങ്ങളിൽ പോയി കൊള്ളയടിച്ച് പൊന്നും പണവും കവർന്ന് തിരിച്ചു വന്ന് തൻ്റെ നാടിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു രീതിയായിരുന്നു തിമൂറിനുണ്ടായിരുന്നത്. ഇത് ചരിത്രപരമായ ഒരു രേഖ കൂടിയാണ്. ചരിത്രത്തിൻ്റെ നാഴികക്കല്ലായി നിൽക്കുന്ന ഒരു സംഭവ കഥയുടെ വിശകലനമാണ് പ്രേമശില്പി എന്ന് പറയുന്ന മഹാകാവ്യം. പ്രേമശില്പി എന്ന കഥ ആരംഭിക്കുന്നത് വളരെ മനോഹരമായ ഒരു സിനാരിയോയിൽ കൂടെയാണ്. വിവാഹം കഴിഞ്ഞ് നവോഢയായ സുന്ദരി ആദ്യ രാത്രിയിൽ തൻ്റെ ഭർത്താവിൻ്റെ കിടക്കയിലേക്ക് നയിക്കപ്പെടുന്നതായ ഒരു പ്രത്യേകമായ സീനിൽ കൂടെയാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. ബീബി ഖന്യം എന്ന് അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാനായിക അവളുടെ ആദ്യ രാത്രിയാണ്. അവൾ എന്ന അക്കാലത്ത് വിളിക്കാൻ പാടില്ല, തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടിയുടെ ആദ്യ രാത്രി പള്ളിയറയിലേക്ക് തോഴിമാർ ആനയിക്കുന്ന ഒരു നല്ല വർണ്ണനയോടുകൂടിയാണ് ഈ കാവ്യം നമ്മെ അതിശയിപ്പിക്കുന്നത്. തിമൂർ എന്ന് പറയുന്ന മന്നൻ, അദ്ദേഹത്തിൻ്റെ പള്ളിയറയിലേക്ക് ഈ പെൺകുട്ടി കടന്നു വരുന്നതും അവർ തമ്മിലുള്ള സംഭാഷണവും ലജ്ജാകരമായ പെൺകുട്ടിയുടെ അവസ്ഥാവിശേഷങ്ങളും വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന എസ് കെ പൊറ്റക്കാട് അടുത്ത തലത്തിലേക്ക് ഈ കഥ കൊണ്ടുപോകുമ്പോൾ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ അഥവാ ഒരാഴ്ച പോലും പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ തമ്പുരാട്ടിയോട് തമ്പുരാൻ പറയുകയാണ് പള്ളിയറയിൽ വെച്ച്, എനിക്ക് ഒരു യാത്ര പോകേണ്ടി വരും, ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ തിരികെ വരികയുള്ളൂ. ദൂരെയുള്ള ഏതോ രാജ്യം കൊള്ളയടിക്കാൻ വേണ്ടി തൻ്റെ സൈന്യത്തോടുകൂടി യാത്ര ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ രാജാവും പരിവാരങ്ങളും സൈന്യവുമായിട്ട് അടുത്ത രാജ്യത്തേക്ക് അവർ കഴിഞ്ഞു. രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ അവർ ഉലാത്തുമ്പോൾ അവരെ മഥിച്ചുകൊണ്ടിരുന്ന ബീവി ഖന്യത്തെ മഥിച്ചുകൊണ്ടിരുന്ന ഏക ചിന്ത, എൻ്റെ പ്രാണേശ്വരൻ പോയിരിക്കുകയാണ്. ഇനിയും ഏകദേശം ഒരു വർഷം കഴിഞ്ഞേ വരത്തുള്ളൂ. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന രാജാവാണ് അദ്ദേഹം. ഒരു വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം താമസിക്കുകയുമില്ല, ഒരു വർഷത്തിന് മുമ്പിലും വരികയില്ല. അതുപോലെ വാക്കുപാലിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. തിരിച്ചു വരുമ്പോൾ എനിക്ക് വേണ്ടി സകല സമ്മാനങ്ങളുമായിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്. എനിക്ക് അദ്ദേഹത്തിന് എന്ത് തിരിച്ചു കൊടുക്കാൻ പറ്റും? ആകാശത്തേക്ക് നോക്കി അവരിങ്ങനെ നടക്കുമ്പോൾ അവർ ആകാശത്തൊരു കാഴ്ച കാണുകയാണ്. നല്ല ശരത്കാലത്ത് ആകാശത്തിലേക്ക് നോക്കിയാൽ പഞ്ഞിക്കെട്ടഴിച്ചിട്ടേക്കുന്നത് പോലെ മേഘങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നതായി നമുക്ക് കാണുവാൻ പറ്റും. അവരെ ത്രസിപ്പിച്ചുകൊണ്ട് അതാ അവർക്ക് മുമ്പിൽ ഒരു കാഴ്ച മേഘങ്ങൾക്കുള്ളിൽ വിടരുകയാണ്. അമ്പിളിക്കര ചുംബിച്ചുകൊണ്ടൊരു കുംഭഗോപുരം പൊങ്ങുന്നു ഭംഗിയിൽ എന്നാണ് എസ് കെ പൊറ്റക്കാട് അത് എഴുതിയിട്ടിരിക്കുന്നത്. ഒരു മനോഹര രമ്യം അതാ ആകാശത്ത് വിടർന്നു വരികയാണ്. സർവശക്തനായ അല്ലാഹു വിണ്ണിൽ വരച്ചു കാണിച്ച വലിയൊരു സൗധമാണ് അതെന്ന് അവർ വിചാരിക്കുന്നു. ബീവി ഖന്യം ചിന്തിച്ചു, എൻ്റെ പ്രാണേശ്വരൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് കൊടുക്കുവാനുള്ള ഒരു സമ്മാനം ഇതുപോലെയുള്ള ഇത്ര മനോഹരമായ ഒരു സൗധം, ഒരു ദേവാലയം, ഒരു പള്ളി പണിത് അദ്ദേഹത്തിന് കാഴ്ചവെക്കണം. രാജ്യത്ത് രാജ്ഞി വിളംബരം ചെയ്യുന്നു, അറിയപ്പെടുന്ന ഏറ്റവും നല്ല ശില്പി എനിക്ക് വേണം, ഞാനൊരു മഹാസൗധം പണിയുവാൻ പോകുന്നു. ശില്പിയെ കണ്ടെത്താൻ വലിയ പാടുണ്ടായില്ല. കാരണം വളരെ പ്രസിദ്ധനായ ശില്പി, സമർഖണ്ഡിലെ സകല കലാ ഗുണരൂപനായ ഒരു ശില്പിയെ കണ്ടു. ശില്പി കൊട്ടാരത്തിൽ വന്ന് തമ്പുരാട്ടിയെ കണ്ട് ഒരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. ആ സൗന്ദര്യത്തിന്റെ മുമ്പിൽ കലാസ്വാദകനായ ആ വലിയ ശില്പി തൻ്റെ മുന്നിൽ നിൽക്കുന്നത് രാജ്ഞി ആണെന്ന് മറന്നിട്ട് ഒരു നിമിഷം അവരുടെ സൗന്ദര്യത്തിൽ അഭിരമിച്ചു പോകുന്നു. റാണിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, പുത്തനായൊരു പള്ളി വേണം, പണി പത്തു മാസത്തിനുള്ളിൽ കഴിയണം. മന്ദിരത്തിൻ്റെ പണി തകൃതിയായി തുടങ്ങി. കരകൗശലവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് ആൾക്കാർ പല നാടുകളിൽ നിന്നും എത്തി ഇവിടെ ആ ഒരു വലിയ മന്ദിരത്തിനുള്ള പണി തുടങ്ങുകയായി. നാട്ടുകാർക്ക് ഉഷാറായി. കൊട്ടാരം സന്തോഷത്തിൻ്റെ തിമിർപ്പിലാണ്. ഒമർ എന്ന് പറയുന്ന മഹാശില്പിയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ പണിയെടുത്ത് അദ്ദേഹത്തിൻ്റെ ആ വലിയ പള്ളിയുടെ അടിസ്ഥാനം ഉണ്ടാക്കി. ഓരോ പ്രാവശ്യവും തമ്പുരാട്ടി ഒമറിനെ കാണാൻ ചെല്ലുമ്പോൾ ഒമർ എല്ലാം മറന്ന് ആരാധനയോടുകൂടി തമ്പുരാട്ടിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. തമ്പുരാട്ടി പറയുന്ന കാര്യങ്ങളൊന്നും അയാൾ കേൾക്കുന്നതേയില്ല. തമ്പുരാട്ടിയുടെ ആകാര സൗകുമാര്യങ്ങളിൽ ലയിച്ച് അഭിരമിച്ച് അയാൾ മതിമറന്ന് നിന്നുപോയതായി അദ്ദേഹം വർണ്ണിക്കുകയാണ്. അക്കാലത്ത് തമ്പുരാട്ടിമാരുടെ മുമ്പിൽ ആർക്കും നേരെ നിവർന്ന് നിന്നുകൂടാത്ത ഒരു കാലമാണ്. ഈ അപകടം നമുക്ക് മനസ്സിലാക്കി തരുന്നത് സാക്ഷാൽ ജി ശങ്കരക്കുറുപ്പ് എന്ന മഹാകവിയാണ്. അദ്ദേഹത്തിൻ്റെ ചന്ദനക്കട്ടിൽ എന്ന് പറയുന്ന മഹാകാവ്യത്തിൽ കാരരുമ്പിൻ്റെ മണം പുരണ്ടും കണ്ണങ്കാലോളം ചുരുണ്ടിരുണ്ടും നല്ല മുടിയാർന്ന തമ്പുരാട്ടി എന്ന് പറയുന്ന വെമ്പല നാട്ടിലെ തമ്പുരാട്ടി എന്ന് പറയുന്ന വരികളിലൂടെ നമുക്കത് മനസ്സിലാക്കും. കൺട്രോൾ ചെയ്താണ് ഒരു കവി കവിത എഴുതിയിരിക്കുന്നത്. പക്ഷേ ഒമർ എന്ന് പറയുന്ന മഹാശില്പിയെ സംബന്ധിച്ച് അദ്ദേഹം പ്രേമ പരവശനായി കഴിഞ്ഞു. തമ്പുരാട്ടി അറിയാതെ തമ്പുരാട്ടിയെ പ്രണയിക്കേണ്ടി വന്ന ഒരു ശില്പിയുടെ കഥയാണ് പ്രേമശില്പി. രണ്ടു മാസം കഴിഞ്ഞു, നാലു മാസം കഴിഞ്ഞു. പണി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പണി നടക്കുന്നുണ്ട്. പണി മുന്നോട്ട് എവിടെയെങ്കിലും എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ല. ബീവി ഖന്യം ചിന്തിച്ചതുപോലെ അത്ര ദ്രുതഗതിയിൽ പണി നടക്കുന്നില്ല എന്നർത്ഥം. ശില്പി ഉഴപ്പുന്നത് പോലെ തോന്നുന്നു. ഒരു രാജ്യത്തെ ഏറ്റവും കഴിവുള്ള പണിക്കാരെ മുഴുവൻ കൊടുത്തിട്ടും സമ്പാദ്യം ഏറെയായിട്ട് കൊടുത്തിട്ടും ഇയാൾ ആ പണി മുന്നോട്ട് ചൊവ്വനേരെ കൊണ്ടുപോകുന്നില്ല എന്നൊരു തോന്നൽ റാണിക്കുണ്ടായി. അങ്ങനെ നാലാം മാസമാകുന്നു. നാലാം മാസമാകുമ്പോൾ റാണി ഇയാളെ കാണാൻ വീണ്ടും ചെല്ലുകയാണ്. ഇയാൾ റാണി പറയുന്നു ഒന്നും തന്നെ കേൾക്കുന്നില്ല. റാണിയുടെ സൗന്ദര്യത്തിൽ അഭിരമിച്ച് അദ്ദേഹം അത് ആസ്വദിച്ച് ജീവിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് റാണി പോകുമ്പോൾ ഒക്കെ ശരിയാകും, ഉടനെ നടക്കും, റാണി ചിന്തിക്കുന്നതിനെക്കാട്ടിൽ മുമ്പ് തന്നെ തമ്പുരാട്ടിക്ക് ഈ ഒരു കൊട്ടാരം ഞങ്ങൾ പണിതു തരും എന്ന് ഉറപ്പ് കൊടുത്താണ് ഇവരെ വിടുക. റാണിയെ കണ്ട് ഇയാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇയാൾക്കല്പം റാണിയുടെ പടം വരയ്ക്കുക, റാണിയുടെ ശില്പം കൊത്തുക, റാണിയെപ്പറ്റി അയാൾ കവിത എഴുതുക ഒക്കെയായി അയാളുടെ പണി. പ്രേമിക്കാനില്ലാത്തവൻ ഗർഭതം, ആകാംക്ഷയില്ലാത്തവൻ ശുദ്ധമം കളിമണ്ണ് തുടങ്ങിയ കവിതകൾ അദ്ദേഹം എഴുതിക്കൂട്ടി. പക്ഷേ തമ്പുരാട്ടിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. തൻ്റെ പ്രാണേശ്വരൻ വരുമ്പോൾ ഈ സൗധം പൂർത്തിയായില്ലെങ്കിൽ തനിക്കുണ്ടാകാവുന്ന ആത്മനിന്ദയെ ഓർത്ത് അവർ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് കിടന്നു. എന്തായാലും അടുത്ത് തന്നെ വീണ്ടും അവർ പോയി ശില്പി ഒമറിനെ കാണുന്നു. അന്ന് ശില്പി അവരോട് ഒരു സത്യം പറയുന്നു. തമ്പുരാട്ടി, ഈ പണി തീരില്ല. തമ്പുരാട്ടിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ അധികമായി വന്നു. അവർ ഉറക്കെ വിളിച്ചു, ആരവിടെ? അംഗരക്ഷകർ ഓടി വന്നു. വാൾമുനകൾക്ക് മുമ്പിൽ നിൽക്കുന്ന ശില്പി അവരോട് പറഞ്ഞു, എനിക്ക് തമ്പുരാട്ടിയോട് മാത്രമായി ഒരു കാര്യം പറയുവാനുണ്ട്. അംഗരക്ഷകരെയെല്ലാം അവർ പറഞ്ഞുവിടുന്നു. തമ്പുരാട്ടി ഒറ്റയായിരിക്കുമ്പോൾ പ്രേമശില്പി അവരോട് തൻ്റെ പ്രേമത്തിൻ്റെ കഥ പറയുന്നു. തമ്പുരാട്ടിയെ ആദ്യമായി കണ്ട നിമിഷം പോലെ. തമ്പുരാട്ടിയെ ആദ്യം കണ്ട നിമിഷം മുതൽ എൻ്റെ ഹൃദയം പ്രേമം കൊണ്ട് തുടിക്കുകയാണ്. അതോടൊപ്പം പ്രേമപരവശനായ പ്രേമശില്പി ഒരാവശ്യം കൂടെ തമ്പുരാട്ടിയോട് പറയുന്നു. ബീബി തൻ കവിൾത്തട്ടിൽ, ആ കവിൾത്തട്ടിലിൽ ഒരു ചുംബനം മാത്രം. സ്തബ്ധയായിപ്പോയി, നിശബ്ദയായിപ്പോയി. അവർ ഓടി കൊട്ടാരത്തിലേക്ക് പോയി സപ്രപഞ്ചത്തിൽ വീണ് കിടന്ന് പൊട്ടിക്കരഞ്ഞു. ആരവിടെ? അംഗരക്ഷകരെത്തുന്നു. ബലിക്കല്ലിലേക്ക് ശില്പിയെ ആനയിക്കുന്നു. അയാളെ കൊല്ലുവാൻ കൊണ്ടുപോവുകയാണ്. പക്ഷേ കൊല്ലുവാൻ ആജ്ഞ കൊടുക്കുന്നതിന് മുമ്പായി തമ്പുരാട്ടി ഒരു വട്ടം കൂടി ആലോചിച്ചു. അനശ്വരമാകാൻ പോകുന്ന ഒരു മന്ദിരം, ലോകം വിസ്മയത്തോടെ കാണാനിരിക്കുന്ന ഒരു നിർമ്മിതി. അയാൾ ജീവിക്കണം, അയാളെ വെറുതെ വിടൂ. പക്ഷേ പ്രശ്നം അവിടെയും തീരുന്നില്ലല്ലോ. അയാൾക്ക് വേണ്ടത് റാണിയുടെ ഒരു ചുംബനമാണ്. തോഴിമാർ തമ്പുരാട്ടിയോട് ഉപദേശം കൊടുക്കുന്നു. തമ്പുരാട്ടി, അയാളെ ഒന്ന് പ്രലോഭിപ്പിച്ചാൽ ഈ നിർമ്മിതി നമുക്ക് തീർക്കുവാൻ പറ്റും. പക്ഷേ ഒമർ അയാളുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. തമ്പുരാട്ടിയെ ചുംബിക്കാതെ എനിക്ക് ഈ പണി തീർക്കാൻ ആവില്ല. പ്രേമാതുരനായി കാമാതുരനായി അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ തമ്പുരാട്ടി വീണ്ടും തളർന്നു പോകുന്നു. അവർ വീണ്ടും തിരികെ കൊട്ടാരത്തിൽ വന്ന് സപ്രപഞ്ചത്തിൽ വീണ് കിടന്ന് കരയുകയാണ്, നിലവിളിക്കുകയാണ്. തോഴിമാർ വീണ്ടും ഉപദേശിക്കുന്നു, അണിഞ്ഞൊരുങ്ങിപ്പോയി അയാളെ വീണ്ടും ഒന്ന് കാണൂ. ഇത്തവണ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാവാതെ ഇരിക്കുകയില്ല. അങ്ങനെ ബീബി ഖന്യം വീണ്ടും ഉടുത്തൊരുങ്ങി അണിഞ്ഞൊരുങ്ങി പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് വളരെ സുന്ദരിയായി അവർ വീണ്ടും ഒമറിനെ കാണാൻ ചെല്ലുകയാണ്. അനിതര സാധാരണമായ സൗന്ദര്യ സങ്കല്പത്തിൽ ബീബിയെ കണ്ട പ്രേമശില്പി ഒരു നിമിഷം പരിസരം മറന്നുപോയി. എസ് കെ പൊറ്റക്കാട് ആ ഭാഗം വർണ്ണിക്കുന്നത് വളരെ വിദഗ്ധമായി മിതമായി വർണ്ണിക്കുകയാണ്. ചുംബന ബലി കഴിഞ്ഞു. അങ്ങനെ ഒമർ എന്ന കാമുകന്റെ ചിരകാലാഭിലാഷം ഒറ്റ നിമിഷം കൊണ്ട് പൂവണിയുന്നു. തമ്പുരാട്ടി ഓടി തിരിച്ച് കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ അവരറിയാതെ നിലക്കണ്ണാടിയിൽ അവരെ തന്നെ കാണുകയാണ്. കവിളിൽ ഒരു പാട്, ചുംബനത്തിന്റെ അടയാളം, ചോര ചത്തുകിടക്കുകയാണ്. അവർ അവിടെ ഒന്ന് തലോടി. ഇല്ല, അത് പോകില്ല. പക്ഷേ ശില്പി വാക്കു പാലിച്ചു. അയാൾ പറഞ്ഞതുപോലെ വളരെ ദ്രുതഗതിയിൽ ആ പണി പൂർത്തിയാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ നഗരത്തിൽ വലിയൊരു ആരവമുണ്ടാകുന്നു. ഒരു വലിയ സൈന്യം ഈ ദേശത്തേക്ക് സമർഖണ്ഡിൻ്റെ രാജവീഥികളിലൂടെ കടന്നു വരികയാണ്. ആരാണ് ആ സൈന്യം? തീർച്ചയായിട്ടും തിമൂറും സംഘവും.
വലിയ കൊള്ളകൾ നടത്തി അവർ രാജ്യത്തേക്ക് തിരിച്ചു വരികയാണ്. തമ്പുരാട്ടി ഒന്ന് ഞെട്ടി. തൻ്റെ മുഖത്തെ പാട് ഇനിയും പോകുന്നില്ല. തമ്പുരാൻ വന്നു, തമ്പുരാട്ടിയെ കണ്ടു. തമ്പുരാട്ടി മുഖപടമണിഞ്ഞ് തമ്പുരാന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അന്ന് രാത്രി മധുവിധു അവസാനിപ്പിക്കാതെ പോയ തിമൂർ രാജാവ് തൻ്റെ മധുവിധുവിൻ്റെ അവസാനത്തെ ദിവസം പള്ളിയറയിൽ മധുവിധുവിനു വേണ്ടി സംഗമിക്കുകയാണ്. സാരി കൊണ്ട് മറച്ചിരുന്ന മുഖപടം നീക്കുമ്പോൾ അയാളത് കണ്ടു. ഒരു ചുംബന അടയാളം. രാജാവ് അലറി. അയാൾ നിന്ന് വിറച്ചു. തമ്പുരാട്ടി അയാളുടെ കാലിൽ വീണ് എല്ലാ കഥകളും പറയുകയാണ്. ആരെവിടെ? ശില്പിയെ വിളിക്കൂ. പള്ളി മന്ദിരം പണിതതിന് രാജസന്നിധിയിൽ വന്ന് രാജസമ്മാനം മേടിക്കുവാൻ രാജാവ് ഉത്തരവിടുന്നു. അണിഞ്ഞൊരുങ്ങി സുമുഖനായി അയാൾ രാജസന്നിധിയിലേക്ക് വരികയാണ്. ശില്പിയോടൊപ്പം അയാളുടെ ശിഷ്യനും വരികയാണ്. മന്ദിരത്തിന്റെ ഏതാണ്ട് നാല് പടികൾ കടന്ന ശേഷം പിന്നെ ശില്പി അപ്രത്യക്ഷമാവുകയാണ്. ശില്പിയെ കാണാനില്ല എന്ന കഥ ഓടിച്ചെന്ന് രാജസന്നിധിയിൽ ശിഷ്യൻ പറയുമ്പോൾ ആദ്യം പോകുന്നത് ശിഷ്യന്റെ തലയാണ്. ആ കൊട്ടാരക്കെട്ടിൽ തലയില്ലാത്തൊരു ജഡം ഉരുണ്ടു കളിക്കുന്നു. അയാളെ തേടി വാൾമുനകൾ സഞ്ചരിച്ചു. പക്ഷേ ആ നാട് തിരഞ്ഞു പറക്കി നടന്നിട്ടും ശില്പിയെ കാണാനില്ല. പിന്നെയാണ് കാര്യം ആൾക്കാർക്ക് മനസ്സിലാകുന്നത്. ആ സൗധം പണിയുമ്പോൾ രഹസ്യമായ ഒരു ഖബർ അതിനകത്ത് പണിത് വെച്ചതിന് ശേഷമാണ് അദ്ദേഹം അപ്രത്യക്ഷമാകുന്നത്. കഥ പറഞ്ഞ വൃദ്ധൻ പറയുകയാണ്, ഈ മന്ദിരത്തിലെവിടെയോ ഒമർ എന്ന് പറയുന്ന പ്രേമശില്പി ഉറങ്ങുന്നുണ്ട്, പക്ഷേ ആർക്കും അറിയില്ല അയാൾ എവിടെയാണെന്ന്. അതുപോലെ വിദഗ്ധമായ ഒരു ശില്പി പണിത ശില്പ ചാതുര്യത്തിനുള്ളിൽ നിന്ന് ഉള്ളൊരു പ്രേമകഥയാണ് പ്രേമശില്പി എന്ന ആഖ്യാനം. ഈ ഖണ്ഡകാവ്യം ഇപ്പോൾ എവിടെയെങ്കിലും അവൈലബിൾ ആണോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഒരു കാലത്ത് ഇത് ലൈബ്രറികളിൽ കാണാറുണ്ടായിരുന്നു. പരക്കെ വായിക്കപ്പെട്ടിട്ടുള്ള ഒരു കൃതിയായിട്ടാണ് എനിക്കിതിനെ മനസ്സിലായിട്ടുള്ളത്. ഏകദേശം ആറ് നൂറ്റാണ്ടുകൾക്കപ്പുറം സംഭവിച്ച ഒരു സംഭവ കഥയുടെ പശ്ചാത്തലത്തിൽ നിന്ന് എസ് കെ പൊറ്റക്കാട് പ്രേമശില്പി എന്ന മനോഹരമായ ഒരു കാവ്യം അവതരിപ്പിക്കുമ്പോൾ ഇത്ര സൗന്ദര്യാത്മകമായ ചടുലമായ ഒരു കൃതിയായിരിക്കുമെന്ന് ഒരിക്കൽ അദ്ദേഹം പോലും ഒരുപക്ഷെ ചിന്തിച്ചു കാണില്ല. ഈ ആഖ്യാന ശില്പം the sculpture of love എന്ന പേരിൽ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയും ഭാരതത്തിന് പുറത്ത് പല രാജ്യങ്ങളിലും ഇത് വിസ്തൃതമായി വായിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന് രേഖയിൽ കാണുന്നു.